ലൈംഗിക ആരോപണ പരാതി ഉന്നയിച്ച യുവാവിന്റെ നഗ്നചിത്രങ്ങൾ രഞ്ജിത്ത് തനിക്കയച്ചെന്ന ആരോപണം നിഷേധിച്ച് നടിയും സംവിധായികയുമായ Revathy. തന്നെയും രഞ്ജിത്തിനെയും കുറിച്ച് വാർത്തകൾ പ്രചരിക്കുന്ന കാര്യം അറിഞ്ഞെന്നും എന്നാൽ അങ്ങനെയൊരു ചിത്രങ്ങൾ തനിക്ക് ലഭിച്ചിട്ടില്ല എന്നും Revathy പറഞ്ഞു. ടൈംസ് ഓഫ് ഇന്ത്യയോടാണ് Revathy ഇക്കാര്യം വ്യക്തമാക്കിയത്. രഞ്ജിത്തിനെയും എന്നെയും കുറിച്ച് മാധ്യമങ്ങളിൽ വാർത്ത പ്രചരിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. ഇപ്പോൾ ആരോപിക്കപ്പെടുന്ന ഫോട്ടോകൾ എനിക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതേക്കുറിച്ച് പ്രതികരിക്കേണ്ട ആവശ്യമില്ല എന്നും Revathy പറഞ്ഞു. സിനിമയിൽ അവസരം ചോദിച്ചെത്തിയ യുവാവിനെ രഞ്ജിത്ത് പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയെന്നാണ് ആരോപണം. തന്റെ നഗ്നചിത്രങ്ങൾ നടി രേവതിക്ക് രഞ്ജിത്ത് അയച്ചു കൊടുത്തെന്നും ഈ യുവാവ് ആരോപിച്ചിരുന്നു. മുറിയിൽ വെച്ച് രഞ്ജിത്ത് നഗ്നചിത്രങ്ങൾ എടുത്തു. അതിനുശേഷം ഈ ഫോട്ടോ ആർക്കോ അയച്ചു കൊടുത്തു. ആർക്കാണെന്ന് ചോദിച്ചപ്പോൾ രേവതിക്കാണ്, നിന്നെ കണ്ട് ഇഷ്ടമായി എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. ബംഗളൂരുവിലെ മുറിയിൽ വെച്ചാണ് ഈ സംഭവം നടന്നത്. ബാവൂട്ടിയുടെ നാമത്തിലെന്ന ചിത്രം പാക്കപ്പായതിനു ശേഷം നടന്ന ഓഡിയോ ലോഞ്ചിനിടെയാണ് സംഭവമെന്നും യുവാവ് ആരോപിച്ചു. ഇതിനിടെ ബംഗാളി നടിയുടെ ലൈംഗിക ആരോപണത്തെ തുടർന്ന് രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചിരുന്നു. നടിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ പാലേരി മാണിക്യം സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടെ കൊച്ചി കടവന്ത്രയിലെ ഫ്ളാറ്റിൽ വെച്ച് ലൈംഗിക താൽപര്യത്തോടെ രഞ്ജിത്ത് ശരീരത്തിൽ സ്പർശിച്ചെന്നാണ് നടിയുടെ പരാതി. ദുരനുഭവം കഥാകൃത്ത് ജോഷി ജോസഫിനോട് പങ്കുവച്ചെന്നും നടി പരാതിയിൽ പറയുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജോഷി ജോസഫിന്റെ മൊഴിയടക്കം അന്വേഷണ സംഘം ശേഖരിച്ചതായാണ് വിവരം. യുവതി പരാമർശിച്ച സിനിമയിലെ മുഴുവൻ ആളുകളുമായും അന്വേഷണ സംഘം നേരിട്ട് ബന്ധപ്പെടുമെന്നും വിവരമുണ്ട്. സംവിധായകൻ രഞ്ജിത്ത് സിനിമയിൽ അവസരം വാഗ്ദാനം നൽകി ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയെന്ന് പരാതി നൽകിയ യുവാവിന്റെ മൊഴിയെടുത്ത അന്വേഷണ സംഘം. ഐശ്വര്യ ഡോങ്ക്രെ ഉൾപ്പെടെ പ്രത്യേക അന്വേഷണ സംഘം കോഴിക്കോട് കാരപ്പറമ്പിലെത്തിയാണ് മൊഴി രേഖപ്പെടുത്തിയത്. ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും കയ്യിലുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന് കൈമാറുമെന്നും യുവാവ് പിന്നീട് പ്രതികരിച്ചു. കേസ് പിൻവലിക്കാൻ സമ്മർദ്ദവും ഭീഷണിയുമുണ്ട്. സ്വാധീനിക്കാൻ പലരും ശ്രമിക്കുന്നു. തനിക്ക് നീതിയാണ് ആവശ്യമെന്നും കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ടെന്നും യുവാവ് പറഞ്ഞു. ഹോട്ടൽ മുറിയിൽ വെച്ച് രഞ്ജിത്ത് പീഡിപ്പിച്ചെന്നാണ് യുവാവിന്റെ പരാതി. അന്ന് പ്ലസ് ടു വിദ്യാർത്ഥിയായിരുന്നു. ബംഗളൂരുവിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വരാൻ ആവശ്യപ്പെടുകയും അവിടെ വെച്ച് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ക്രൂരമായി പീഡിപ്പിച്ചെന്നുമാണ് രഞ്ജിത്തിനെതിരെയുള്ള പരാതിയിൽ യുവാവ് വെളിപ്പെടുത്തിയത്. അന്ന് തന്നെ ഇക്കാര്യം ഒരു പ്രമുഖ നടിയെ അറിയിച്ചിരുന്നുവെന്നും എന്നാൽ പ്രതികരിച്ചില്ലെന്നും കോഴിക്കോട് കസബ സ്റ്റേഷനിൽ യുവാവ് നൽകിയ പരാതിയിൽ പറയുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമം നൂറ്റി എഴുപത്തിയേഴ് പ്രകാരം പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടുവെന്ന കുറ്റാരോപണത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. ജീവപര്യന്തം തടവോ പത്ത് വർഷം വരെ തടവോ പിഴയോ ശിക്ഷയായി ലഭിക്കാവുന്ന വകുപ്പാണിത്. രഞ്ജിത്തിനെതിരായ രണ്ടാമത്തെ ലൈംഗിക ആരോപണ കേസാണിത്. നേരത്തെ ബംഗാളി നടി ലൈംഗികാതിക്രമം ആരോപിച്ച് രഞ്ജിത്തിനെതിരെ പരാതി നൽകിയിരുന്നു. പരാതിയിൽ കൊച്ചി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അതിനിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതോടെ കോഴിക്കോട് രജിസ്റ്റർ ചെയ്ത രണ്ടു കേസുകളും പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറി. ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്തിനെതിരെ മാങ്കാവ് സ്വദേശിയായ യുവാവിന്റെ പരാതിയിൽ കസബ പോലീസ് എടുത്ത കേസാണ് കൈമാറിയതിലൊന്ന്. രഞ്ജിത്തിനെതിരെ പ്രകൃതിവിരുദ്ധ പീഡനം, നഗ്നദൃശ്യങ്ങൾ ഇലക്ട്രോണിക് സംവിധാനം വഴി കൈമാറൽ എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയത്. കേസിൽ ഇനി ചോദ്യം ചെയ്യൽ അടക്കമുള്ള നിയമ നടപടികൾ സ്വീകരിക്കുക പ്രത്യേക അന്വേഷണ സംഘമാണ്. കോഴിക്കോട് രജിസ്റ്റർ ചെയ്ത മറ്റൊരു കേസും പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. അമ്മ മുൻ ജനറൽ സെക്രട്ടറിയും നടനുമായ ഇടവേള ബാബു, നടൻ സുധീഷ്, അന്തരിച്ച നടൻ മാമുക്കോയ, സംവിധായകൻ ഹരികുമാർ എന്നിവർക്കെതിരെ ഇരഞ്ഞിപ്പാലം സ്വദേശിയായ ജൂനിയർ ആർട്ടിസ്റ്റിന്റെ വെളിപ്പെടുത്തലിൽ നടക്കാവ് പോലീസും രജിസ്റ്റർ ചെയ്ത കേസാണ് I G G Sparjan കുമാറിന്റെ നേതൃത്വത്തിലെ പ്രത്യേക സംഘത്തിന് കൈമാറിയത്. News desk Keralakaumudi.